അമേരിക്കക്കെതിരെ ഒടുവിൽ അസർബൈജാനും നിലപാട് പറഞ്ഞിരിക്കുകയാണ്. അസ്ഥിരത സൃഷ്ടിക്കുന്ന പ്രവർത്തനമാണ് അമേരിക്കയുടെ ഭാഗത്ത് ഇപ്പോൾ വരുന്നത് എന്നുള്ളതും അത് അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കണിശമായിരിക്കുന്ന ഒരു നിലപാടിലാണ് അസർബൈജാന്റെ പ്രസിഡന്റ് ഇൽഹാം അലിയേവ് എത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ അമേരിക്കയുടെ നയങ്ങൾക്കും നിലപാടിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയും നിലപാട് പറയുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഈ പറയപ്പെട്ട ഇൽഹാം അലിയേവ് എന്ന് പറയുന്നത്. ഒരിക്കലും അമേരിക്കയുടെ നിലപാടിന് വിരുദ്ധമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളോ അല്ലെങ്കിൽ അത്തരം നിലപാടുകളോ എടുക്കാറില്ല സാധാരണഗതിയിൽ അസർബൈജാനെ സംബന്ധിച്ചിടത്തോളം. അത് ഏറ്റവും ഒടുവിൽ കണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇറാനെ ആക്രമിക്കാൻ വേണ്ടി അസർബൈജാന്റെ അമേരിക്കയുടെ സൈനിക ബേസ് വിട്ടുകൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു അഭിപ്രായം പോലും പുറത്തു വന്നിരുന്നു. അത് ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. അത് പക്ഷേ ഇറാന് അത് അങ്ങനെ ആരോപിക്കുകയോ അസർബൈജാൻ അത് സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു അഭ്യൂഹങ്ങൾ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത് ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ പ്രധാനമായിരിക്കുന്ന അഭിപ്രായത്തിന് വലിയ പ്രാധാന്യം തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. മുൻപ് USSRന്റെ ഭാഗമായിരുന്നു, സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നു അസർബൈജാൻ. പിന്നീട് സ്വതന്ത്രമായതാണ്. 2024 മെയ് മാസം 19-ാം തീയതി iran president Ibrahim Raisi കൊല്ലപ്പെട്ടത് ഈ ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അസർബൈജാനിൽ നിന്ന് തെഹ്റാനിലേക്ക് പോകുന്ന സമയത്താണ് ഹെലികോപ്റ്റർ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് മരണം നടക്കുന്നത്. ആ ഹെലികോപ്റ്ററിനകത്ത് സൈനിക ഈ ഏറ്റവും പ്രധാനികളായിരിക്കുന്ന 5 മേധാവികൾ, ഭരണത്തിലെ മേധാവികൾ ഉണ്ടായിരുന്നു. അതിലൊന്ന് iran പ്രസിഡന്റായിരുന്നു, പിന്നീട് വിദേശകാര്യമന്ത്രിയായിരുന്നു, പിന്നീട് മറ്റ് പ്രധാനമായിരിക്കുന്ന 3 ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ 5 പേരും ഒരേ വിമാനത്തിൽ യാത്ര ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ അന്ന് തന്നെ വലിയ രീതിയിൽ ചർച്ചയിൽ വന്നതാണ്. അസർബൈജാനിൽ നിന്നാണ് അത് പുറപ്പെട്ടത്, അത് തെഹ്റാനിൽ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അസർബൈജാനിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഷിയാ വിഭാഗം, ലോകത്ത് ഏറ്റവും കൂടുതൽ ഷിയാ വിഭാഗമുള്ള മൂന്നാമത്തെ രാജ്യം കൂടി അസർബൈജാനാണ്. ഒന്ന് ഇറാനാണ്, പിന്നെ ഇറാഖാണ്, മൂന്നാമത്തെ അസർബൈജാനാണ്. പക്ഷേ iran നയങ്ങളോടും നിലപാടുകളോടൊന്നും രാഷ്ട്രീയപരമായ രീതിയിൽ അസർബൈജാനിന് താല്പര്യം ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് താല്പര്യം പല ഘട്ടങ്ങളിലും അമേരിക്കയോടൊപ്പമാണ്, അല്ലെങ്കിൽ ഇസ്രായേലിനോടൊപ്പമാണ്. അമേരിക്കക്ക് വിസ്തൃതമായിരിക്കുന്ന തരത്തിലുള്ള സൈനിക ബേസുള്ള രാജ്യം കൂടിയാണ് അസർബൈജാൻ. അതുകൊണ്ട് അസർബൈജാന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഇങ്ങനൊരു അഭിപ്രായം വന്നത് വലിയ രീതിയിലുള്ള ചർച്ച വരാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്ന സമയത്ത് അയൽ രാജ്യങ്ങളുടെ സഹായം വേണം എന്നുള്ളത് നിർബന്ധമാണ്. അസർബൈജാനും ഇറാനും അതിർത്തി പങ്കിടുന്ന രാജ്യമായതുകൊണ്ട് ഇവർ നിങ്ങോട്ട് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഇറാനും ഇറാഖും പോലെ തന്നെയാണ് അസർബൈജാനും ഇറാനും തമ്മിലുള്ള അതിർത്തി പങ്കിടുന്ന ഈ ഭാഗങ്ങൾ പരാമർശിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അസർബൈജാൻ നിലപാട് ഇപ്പോൾ പറയാനുള്ള കാര്യം, ഏതെങ്കിലും തരത്തിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ സങ്കീർണമാകുമ്പോൾ തങ്ങളുടെ ഭൂപ്രദേശം വിട്ടുതരണമെന്നോ അതല്ലെങ്കിൽ അവരുടെ സൈനിക ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടാവുകയാണെങ്കിൽ തങ്ങൾ അതിനെ നോക്കണ്ട, തങ്ങളത് നൽകില്ല എന്ന് പറയുന്നതിന് മുന്നോടിയായിട്ടാണ് അസർബൈജാൻ ഇത് പറഞ്ഞത് എന്ന രാഷ്ട്രീയ നിരീക്ഷണം മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ശത്രുവെ ആക്രമിച്ചുകൊണ്ട് ഇല്ലാതാക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ അമേരിക്ക ഉപയോഗിക്കുന്ന തന്ത്രമാണ്. പക്ഷേ പല ഘട്ടങ്ങളും ശത്രുവിനെ മനസ്സിലാക്കാത്ത രീതിയിലാണ് ആക്രമിക്കാറുള്ളത്. അതിൻ്റെ ഒരു പരിണത ഫലം പല ഘട്ടങ്ങളിലും അമേരിക്ക അനുഭവിച്ചിട്ടുണ്ട്. അത് ഇറാഖുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള പരാമർശത്തിന്റെ ഭാഗമായിട്ട് 5000-ത്തോളം അമേരിക്കൻ സൈനികർ അവർക്ക് നഷ്ടപ്പെട്ട ഒരു യുദ്ധമായിരുന്നു ഇറാഖ് യുദ്ധം എന്ന് പറഞ്ഞാൽ. മാരകമായ രീതിയിൽ അമേരിക്കക്ക് പോലും മുറിവേറ്റിട്ടുണ്ട് ആ യുദ്ധത്തിൽ. അറേബ്യൻ മേഖല സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതിൻ്റെ നാലിരട്ടിയോളം വരും ഇറാനുമായിട്ട് ഇപ്പോൾ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ. അയൽ രാജ്യങ്ങളെ സാരമായിട്ട് ബാധിക്കും, മിഡിൽ ഈസ്റ്റിനെ സാരമായിട്ട് ബാധിക്കും, പെട്രോളിയത്തിൻ്റെയും സ്വർണത്തിൻ്റെയും വില കുതിച്ചു വരുന്ന സാധ്യതകളുണ്ടാകും. അപ്പോൾ ലോക സാമ്പത്തിക വിപണിയെ സാരമായി ബാധിക്കുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്നത്. അതുകൊണ്ട് അതിനെ അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ സാധിക്കുകയില്ല എന്നുള്ളിടത്തേക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ അസർബൈജാൻ എത്തിയിരിക്കുകയാണ്. UAE സൗദിയും ഇപ്പോൾ നിലപാട് ഒന്നുകൂടി കടുപ്പിച്ചുകൊണ്ട് അവർ പറഞ്ഞിരിക്കുന്നു, തങ്ങളുടെ ഭൂപ്രദേശം ഒരു കാരണവശാലും iran ആക്രമിക്കാൻ വേണ്ടി വേദിയായിട്ട് ഉപയോഗിക്കില്ല, തങ്ങളത് വിട്ടു നൽകില്ല എന്നുള്ള നിലപാട് അവർ ആവർത്തിച്ചു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ തിരിച്ചടി ഉണ്ടാവും ഈ മേഖലയിലേക്ക്. ആ തിരിച്ചടിയെ പ്രതിരോധിക്കാനൊന്നും അമേരിക്കയ്ക്ക് സാധിച്ചു എന്ന് വരില്ല. സാധ്യമായിരുന്നു എങ്കിൽ ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കേണ്ടിയിരുന്നു. സൂപ്പർ ഹൈപ്പർസോണിക് മിസൈലിൻ്റെ പെരുമ ഇസ്രായേലിൻ്റെ നെറ്റിയിൽ പെയ്യുന്ന സമയത്ത് എവിടെയായിരുന്നു അമേരിക്ക എന്ന ചോദ്യത്തിന് ഇപ്പോൾ അവർ ഉത്തരം തന്നെ പറയുന്നില്ല. അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഇറാന്റെ കൈവശത്തിലുള്ള സൈനികപരമായിരിക്കുന്ന ശക്തിയെക്കുറിച്ചോ ബലത്തെക്കുറിച്ചോ അതിൻ്റെ സംവിധാനത്തെക്കുറിച്ചോ അറിയാത്തൊരു രാജ്യമായി അമേരിക്ക ചെറുതായിരിക്കുന്നു. അതുകൊണ്ട് ഒരു യുദ്ധം എന്ന് പറയുന്നത് എളുപ്പത്തിൽ കീഴടക്കുക എന്നുള്ളത് അല്ലെങ്കിൽ എളുപ്പത്തിൽ പരിഹരിക്കുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളതാണ്. അതായത് താൽക്കാലികമായിരിക്കുന്ന ഒരു യുദ്ധം നടത്തുക, ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന തരത്തിൽ പിന്നീട് യുദ്ധത്തിൽ നിന്ന് പിന്മാറ്റം നടത്തുക, അതാണ് ഇപ്പോൾ അമേരിക്ക ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു. പക്ഷേ iran പറഞ്ഞത് തങ്ങളുടെ രാജ്യത്തിന് നേരെ ഒരു വെടിവെച്ചെങ്കിലും ഉണ്ടായാൽ യുദ്ധപ്രഖ്യാപനമായിട്ട് കണ്ടുകൊണ്ട് തങ്ങൾ അതിന് തിരിച്ചടിക്കുമെന്ന് പറഞ്ഞതോടുകൂടിയാണ് പ്രതിസന്ധി മറ്റൊരു തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി മിനിസ്റ്റർമാരുടെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട് എന്നും അസർബൈജാൻ ഇതിൻ്റെ കൂടെ തന്നെ പറയുന്നു. iran ഒരു യുദ്ധത്തിന് തുടക്കമിടുകില്ലെന്ന് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ പറഞ്ഞു. ഇന്നലെ നടത്തിയിരിക്കുന്ന പ്രസ്താവനയായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. iran ഒരു യുദ്ധത്തിന് തുടക്കമിടുകയില്ല, തങ്ങൾക്ക് നേരെ ഏതെങ്കിലും രാജ്യത്തിന്റെ ആക്രമണം വന്നാൽ തങ്ങൾ അതിനെ തിരിച്ചടിക്കാതിരിക്കുകയുമില്ല. ആ അടി എന്ന് പറയുന്നത് ഒരു നിയന്ത്രിതമായിരിക്കുന്ന ഒരു രീതിയിലോ അല്ലെങ്കിൽ അളന്നു മുറിച്ചിട്ടുള്ളതോ ആയിരിക്കില്ല, തങ്ങൾ നാശം വിതക്കുക തന്നെ ചെയ്യും എന്ന് പറയുന്നു.
അസർബൈജാനും അർമേനിയയും മുമ്പ് യുദ്ധവുമായി ഉണ്ടായിരുന്ന വിഷയത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം പരാമർശിക്കുന്നു. അതായത് ഇൽഹാം അലിയേവ് എന്ന് പറയുന്ന നിലവിലെ ഈ അസർബൈജാന്റെ പ്രസിഡന്റ് പറയുന്നു, തങ്ങളും അർമേനിയയും തമ്മിൽ യുദ്ധമുണ്ടായിരുന്നു. അത് ആദ്യഘട്ടത്തിൽ അർമേനിയക്ക് അനുകൂലമായ രീതിയിലും തങ്ങൾക്കെതിരായിട്ട് ഉള്ള രീതിയിലുമാണ് അമേരിക്ക ഇടപെട്ടത്. അതുകൊണ്ട് എല്ലാ കാര്യത്തിനും അവരങ്ങോട്ട് വിശ്വസിക്കാനൊന്നും പറ്റില്ല. തങ്ങളൊരു പ്രതിസന്ധിയിലൂടെ നീങ്ങുന്ന സമയത്ത് തങ്ങൾക്കെതിരെ അഭിപ്രായ നിലപാട് പറഞ്ഞ രാജ്യമാണ് അമേരിക്ക എന്നുള്ള കാര്യം ഞങ്ങൾ മറന്നു പോയിട്ടില്ല എന്ന് കൂടി അസർബൈജാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ അസർബൈജാനെ സംബന്ധിച്ചിടത്തോളം വിഷയം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ശതമാനം ഷിയാക്കളുള്ള രാജ്യമാണ്. നമ്മൾ പറഞ്ഞു, ലോകത്തിലെ മൂന്നാമത്തെ രാജ്യമാണ് ഷിയാ വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് അസർബൈജാനിലുള്ളത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ കടുത്തമായിരിക്കുന്ന ഒരു നടപടി ഈ അസർബൈജാന്റെ ഭൂമികയിൽ നിന്ന് iran നേരെ ഉണ്ടാകുന്ന സാഹചര്യം വന്നാൽ അവിടെ ഷിയാ വിഭാഗങ്ങൾ സംഘടിക്കുകയും സർക്കാരിനെതിരെ പ്രക്ഷോഭ സമര പരിപാടികൾ നടത്തുമോ എന്നും യഥാർത്ഥത്തിൽ അസർബൈജാൻ പേടിക്കുന്നു. ഭരണാധികാരികൾക്കുള്ള ഏറ്റവും വലിയ പേടി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. ജോർദാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ജോർദാന്റെ ജനങ്ങൾ തലതിരിയുന്ന ഒരു സ്ഥിതി വന്നാൽ ആ മേഖലയിൽ ജോർദാൻ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാകും. അത് സിറിയ ഉദാഹരണമാണ്. സിറിയ വലിയ സൈനിക ശക്തിയും ബലവുമുള്ള രാജ്യമായിരുന്നിട്ട് പോലും പ്രക്ഷോഭത്തെ അടിച്ചൊതുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ ഭരണാധികാരി രാജ്യം വിട്ടു പോകേണ്ട ഒരു ദയനീയ അവസ്ഥ അവിടെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ എല്ലാവരെയും ബാധിക്കപ്പെടും എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ അവർ പ്രത്യേകമായ രീതിയിൽ പറയുന്നത്. അസർബൈജാനിലെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാകുന്ന സമയത്ത് iran പോലെയല്ല, വളരെ പെട്ടെന്ന് തന്നെ ആ രാജ്യത്ത് അടിച്ചമർത്തുക എന്ന് പറയുന്ന സംവിധാനങ്ങളൊന്നും നിലനിൽക്കില്ല. അതൊക്കെ അസാധ്യമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്കയുടെ സഹായം തേടേണ്ടി വരും. അമേരിക്കയുടെ സഹായം തേടി കഴിഞ്ഞാൽ പിന്നെ യുദ്ധത്തിന്റെ രീതികൾക്ക് മാറും, മാറ്റം വരും. അങ്ങനത്തെ ഒരു സ്ഥിതി വരുന്ന സമയത്ത് iran ഷിയാക്കൾ അസർബൈജാനിലെ ഷിയാക്കളെ സഹായിക്കുമോ എന്നുള്ളൊരു പേടിയും യഥാർത്ഥത്തിൽ ഇപ്പോൾ അസർബൈജാനുണ്ട്. അതല്ലെങ്കിൽ അമേരിക്കയെ വിമർശിക്കപ്പെടുന്ന രീതിയിലുള്ള നിലപാടുകളൊന്നും അസർബൈജാന്റെ പ്രസിഡന്റ് സാധാരണഗതിയിൽ എടുക്കാറില്ല. അവരുടെ നയങ്ങൾക്കും നിലപാടുകൾക്കൊപ്പം ചേർന്ന് നിൽക്കുക എന്നല്ലാതെ അവരെ എതിർത്തുകൊണ്ട് നിലനിൽക്കാൻ സാധിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് അസർബൈജാൻ. അപ്പോൾ ഇപ്പോഴത്തെ രാഷ്ട്രീയ അവസ്ഥ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അസർബൈജാൻ യഥാർത്ഥത്തിൽ അമേരിക്കക്കെതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് രാഷ്ട്രീയ തലങ്ങളും മാനങ്ങളുമുണ്ട്. ആ രാജ്യത്തിന്റെ അകത്ത് അമേരിക്കയുടെ സൈനിക ബേസ് ഉണ്ടാകുന്നു. മാത്രവുമല്ല, തങ്ങളെ iran സഹായിക്കുന്ന ഈ അമേരിക്ക iranനെതിരെ അസർബൈജാന്റെ ഭൂമിയിൽ നിന്ന് യുദ്ധം ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായാൽ തങ്ങളത് ശക്തമായിട്ട് എതിർക്കും. അത് എതിർപ്പ് മറ്റൊരു തലത്തിലേക്ക് നീങ്ങും. അങ്ങനെ ആ സമയത്ത് അസർബൈജാൻ iran സഹായിക്കേണ്ട സ്ഥിതികൾ വരുമോ എന്ന് സംശയം ഉണ്ടാവും. അതല്ലെങ്കിൽ ഷിയാ വിഭാഗങ്ങൾ iran സഹായിക്കുന്ന സ്ഥിതി വന്നാൽ അതിനെതിർക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം അസർബൈജാന്റെ പ്രസിഡന്റിനുണ്ടാവും. ഇങ്ങനെ സങ്കീർണവും ഈ കലുഷിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലൂടെയാണ് ഈ മേഖല കടന്നു പോകുന്നത് എന്ന കാര്യവും യഥാർത്ഥത്തിൽ അസർബൈജാന്റെ പ്രസിഡന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയെ വിമർശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായിട്ടല്ല കാണാൻ വേണ്ടി സാധിക്കുക, അത് ഗൗരവപരമായിട്ട് കാണേണ്ടതാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഭാവിയിൽ ഏത് തരത്തിലാണ് ഈ യുദ്ധത്തിന്റെ സമാപ്തി ഉണ്ടാവുക, അല്ലെങ്കിൽ യുദ്ധാരംഭത്തിന് ശേഷമുള്ള തിരിച്ചടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എങ്ങനെ അവസാനിക്കും എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു രൂപത്തിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.